ഹലോ ഫ്രണ്ട്സ്, സ്കൂളൊക്കെ തുറന്നിരിക്കുവാണ്. പുതിയ നോട്ട്ബുക്കൊക്കെ ബൈൻഡ് ചെയ്ത് അതിലെ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ചിട്ട് പോകാൻ എല്ലാ കുഞ്ഞുമക്കൾക്കും ഇഷ്ടമായിരിക്കത്തില്ലേ? അങ്ങനെ സ്വന്തം ഫോട്ടോയിൽ ഒരു നെയിം സ്ലിപ്പ് എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. നമ്മൾ ആദ്യമായി Canva എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ താഴെ കാണുന്ന മെനുവിൽ നിന്ന് എലമെൻറ്റ്സ് എന്ന ഓപ്ഷൻ ചൂസ് ചെയ്ത് അതിൽ റെക്റ്റാങ്കിൾ ഫ്രെയിം എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അതിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള റെക്റ്റാങ്കിൾ ഫ്രെയിം ചൂസ് ചെയ്യുക. ഓപ്പണായി വരുന്ന റെക്റ്റാങ്കിൾ ഫ്രെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഒരു ഫ്രെയിം കൂടെ ക്രിയേറ്റ് ചെയ്യുക. ഒന്ന് അകത്തായി വരുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ട കളറൊക്കെ ചൂസ് ചെയ്ത് കളറൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് ശേഷം നമുക്ക് ഒരു റെക്റ്റാങ്കിൾ ഫ്രെയിം കൂടി ഫോട്ടോ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് എലമെൻറ്റ്സ് എന്ന ഓപ്ഷനിൽ നിന്ന് തന്നെ ഒരു റെക്റ്റാങ്കിൾ ഫ്രെയിം ചൂസ് ചെയ്ത് അതിന് നമ്മൾ ചെയ്തു വച്ചിരിക്കുന്ന ഫ്രെയിമിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഗാലറിയിൽ നിന്ന് നമുക്കതിലേക്ക് റീപ്ലേസ് ചെയ്യേണ്ട ഫോട്ടോ ചൂസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ടെക്സ്റ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ട നെയിം, ക്ലാസ് അതുപോലെയുള്ള ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ഫോണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പൊസിഷനൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ടായി ഒരു കാർട്ടൂൺ പിക്ചർ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഗാലറിയിൽ നിന്ന് ആ പിക്ചർ സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് ട്രാൻസ്പാരൻസി എന്ന ഓപ്ഷനിൽ സെലക്ട് ചെയ്ത് അതിൻ്റെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഓക്കെ ആണ് എന്ന് തോന്നുന്നത് വരെ അതിനെ ഒന്ന് അലൈൻ ചെയ്ത് കൊടുക്കുക. നമുക്ക് വേണ്ട വിധം നമ്മുടെ നെയിം സ്ലിപ്പിനെ അട്രാക്റ്റീവായി കൊടുക്കാവുന്നതാണ്. ഇത്രയും ചെയ്യുമ്പോൾ നെയിം സ്ലിപ്പ് തയ്യാറാക്കുന്നത് കഴിഞ്ഞിരിക്കുന്നു. പ്രിൻ്റ് എന്ന ഓപ്ഷനിൽ ഡൗൺലോഡ് എന്ന ഓപ്ഷനിൽ സെലക്ട് ചെയ്ത് PDF print എന്ന ഓപ്ഷൻ ചൂസ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.